ഹലോ ഗൈസ്, പാർട്ട് ത്രീ അടുപ്പിൻ്റെ വീഡിയോയിൽ സജിച്ചേട്ടൻ രണ്ട് ഭാര്യയും രണ്ട് മക്കളും എന്നാണ് പറഞ്ഞത്. അത് നാവ് തെറ്റിപ്പോയതാണ്. ഒരു ഭാര്യയും രണ്ട് മക്കളും എന്ന് പറയാൻ തുടങ്ങി പറയാൻ വന്നപ്പോഴാണ് അറിയാതെ നാവ് പെശകി രണ്ട് ഭാര്യയെന്ന് പറഞ്ഞത്. ക്ഷമിക്കണം.
അവരുടെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന എല്ലാ സാധനവും നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. അവർക്ക് കസ്റ്റമർ വന്ന് കണ്ട അവർക്ക് പൂർണ്ണ ഇഷ്ടമാണെങ്കിൽ മാത്രം. നമ്മൾ കറണ്ടിൻ്റെ ആണെങ്കിൽ എല്ലാ വിവരവും നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ചിലർക്ക് നമുക്ക് അവരെ കളിപ്പിക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ ചില ആളുകൾ വിൽക്കാനാണെങ്കിൽ എനിക്ക് എന്ത് വേണേലും പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ കറണ്ടിൻ്റെ സംഭവമാണ്, ഇതാ നിങ്ങൾക്ക് ലാഭം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ
പക്ഷേ ഇതിനകത്ത് വരുന്നൊരു കുഴപ്പം എന്നാ വെച്ചാൽ കറണ്ടിൻ്റെ സംഭവം തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് കുഴപ്പം എന്നാ വെച്ചാൽ അവരത് കറണ്ടിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ കറണ്ട് ബില്ല് കയറി വരും.
അതെ.
അവർക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല, കറണ്ട് മാത്രമേ ഉള്ളൂ.
ആ
മെഷീൻ അവിടെ ചുമ്മാ ഇരിക്കും. അല്ലെങ്കിൽ ആ കറണ്ട് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴത്തേനും കറണ്ട് ബില്ല് നല്ലൊരു ശതമാനം കറണ്ട് ബില്ല്.
ഉം. ഉം.
അന്നേരമാണ് അവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്.
ഉം.
അതേസമയം വിറകും കൂടെ കൂടിയുള്ളതാണെങ്കിൽ കറണ്ട് നഷ്ടമാണെന്ന് തോന്നി അപ്പം തന്നെ നമുക്ക് വിറകിൽ നമ്മുടെ മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതൊരു വലിയ ഒരു അപ്പോൾ കൂടുതലും എനിക്ക് പോകുന്നത് രണ്ടും കൂടെ കൂടിയുള്ള മെഷീനാണ്.
പിന്നെ ചേട്ടന്
കറണ്ടിലും വിറകിലും പ്രവർത്തിക്കുന്ന മെഷീനാണ് നമുക്ക് കൂടുതലും.
വാറ വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുമോ?
എല്ലാം എല്ലാം ഓക്കെ.
അത്
ചേട്ടന് ശരിയാക്കി കൊടുക്കും ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയാലല്ലേ?
എന്തോ ആ അത് നമ്മൾ കൊടുക്കുന്ന സാധനത്തിനെല്ലാം ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തമുണ്ട്. പിന്നെ ചേട്ടന് ഇത് ആ ചേട്ടന് ചേട്ടനെന്ന് പറഞ്ഞാൽ ഇവിടെ സ്വന്തമായിട്ട് ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ ചേട്ടന് നല്ല ഫുൾ ഗ്യാരണ്ടിയാണ്.
ഇപ്പം എത്ര വർഷം കഴിഞ്ഞാലും നമ്മ ഞാൻ ജീവനോട് ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ റെഡിയാണ്.
കാരണം വെച്ചാൽ ഇത് എന്തെങ്കിലും ഉണ്ടെങ്കിലും ചേട്ടനോടാണല്ലോ ചോദിക്കുകയുള്ളൂ. അപ്പോൾ ചേട്ടന് അതിൻ്റേതായ ഗ്യാരണ്ടി ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് വാങ്ങുകയും ചെയ്യാം.
ഞാൻ തൊഴിലാളികളെ നിർത്താത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണിക്ക് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. എന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാനത് ചെയ്യുന്നത്.
ആ
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നഷ്ടം ലാഭമൊന്നുമില്ല, എനിക്കത് തൃപ്തി ആവുന്നിടം വരെ ഞാനത് ചെയ്തിരിക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് പൂർണ്ണമായിട്ടും തൃപ്തിയായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് വേറൊരാളെ ഇപ്പം ഒരു ജോലിക്ക് ഒരാളെ നിർത്തി കഴിഞ്ഞാൽ അവർ നമ്മൾ കാണിച്ചു കൊടുക്കുന്നവർ ചെയ്യണമെന്നില്ല, അവർ അവരുടെ ഇഷ്ടത്തിനുള്ള അങ്ങ് ചെയ്യുള്ളൂ.
ചെയ്യത്തില്ല. ഉം.
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇത് പണിയണമെങ്കിൽ ഇത് കാണുമ്പോൾ ഇത് നമുക്ക് ഒരു ചതുരം ഒരു ബോക്സ്, പക്ഷേ ഇതിൻ്റെ അകത്ത് കോണിപ്പ് വരാൻ പാടില്ല, പിരിവ് വരാൻ പാടില്ല, ഇതിൻ്റെ അകത്ത് സംഭവങ്ങളെല്ലാം കറക്റ്റ് സെറ്റിങ്ങുകളായിരിക്കണം.
ഉം.
ഇതിനകത്ത് മാറ്റം വന്നാൽ ഇതെല്ലാം വിഷയം വരും. ഈ ചൂട് കാര്യങ്ങളൊക്കെ എല്ലാത്തിനും വ്യത്യാസങ്ങൾ വരും.
ഉം.
അപ്പം നമ്മൾ തന്നെ ചെയ്തെങ്കിലാണ് അതിൻ്റെ നോക്കിയും കണ്ടും നമുക്ക് ചെയ്യാൻ പറ്റും. വേറെ ആളെ നിർത്തി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തോന്നുമല്ലോ അവർ ചെയ്യുന്നു, പിന്നെ നമുക്കതെല്ലാം കൂടെ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും.
ഉം.
പിന്നെ നമുക്ക് ഇരട്ടിപ്പണി, പിന്നെ അത് വെട്ടിപ്പൊട്ടിക്കണം, പിന്നെ അത് ഇരട്ടിപ്പണി.
അതെ അതെ.
ഇതൊന്നും വേണ്ടല്ലോ, നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ വേറെ ആ ഭാഗത്തേക്കേ നോക്കണ്ട.
അപ്പോൾ സ്വന്തം വേറെ ആരെങ്കിലും നിർത്തിയാൽ പോലും പണിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള ഭയം ഉള്ളത് കൊണ്ട് പോ അത്രയും പോലും ശ്രദ്ധിച്ച് ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തന്നെയാണ്.
അതാണ്.
ഈ ഇപ്പോൾ ഈ സമയത്ത് ചേട്ടന് എത്ര വയസ്സായി?
എനിക്ക് അൻപത്തി മൂന്ന്.
അൻപത്തിമൂന്ന് വയസ്സ്. അൻപത്തിമൂന്ന് വയസ്സിനോടിടയ്ക്ക് ഇത്രയും മെഷീനറികൾ ഉണ്ടാക്കി കൊടുത്തു അല്ലേ? എത്രയോ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ
അപ്പോൾ ഇനിയും ചേട്ടന് ദീർഘായുസ് ഉണ്ടായിട്ട് ഇനിയും കുറേ ഉണ്ടാക്കാം ഉണ്ടാക്കാൻ സാധിക്കട്ടെ.
ഇനി മൂന്ന് ഓർഡർ കിട്ടിയില്ല, ഇനി നാലെണ്ണം കൂടെ തരാനുണ്ട്.
ആ
അഡ്വാൻസ് കിട്ടി.
ആ തരാം.
ഇത് വേണ്ടെന്ന് പറഞ്ഞാൽ പോലും ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് സമയമില്ല.
ഒന്ന്
ഇപ്പോൾ രണ്ട് മൂന്ന് മാസം പറഞ്ഞിട്ടും കൂടെ നമുക്ക് അത് മതിയെന്നും പറഞ്ഞ് കഴിഞ്ഞ്
അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കൊണ്ട് പോയാൽ അടുത്ത രണ്ട് പേരോട് പറഞ്ഞു കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാ, അവർക്ക് അതിനെ ആ അങ്ങനെയും വരൂലോ.
ആ അങ്ങനെ ഓർഡർ വരുന്നുണ്ട്, ഒത്തിരി വരുന്നുണ്ട്.
ഉം.
എനിക്ക് മൂന്ന് മാസം നാല് മാസമായ ഓർഡർ വരെ ഇപ്പോഴും കിടപ്പുണ്ട് ചെയ്ത് തീർത്തത്.
ഉം.
താമസം വരുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇനി ഇപ്പം കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പം വെയിലായതിൻ്റെ പേരിൽ ഇപ്പം ആൾക്കാർക്ക് ഇപ്പം ഇല്ലേലും കുഴപ്പമില്ല. മഴ പിടിക്കുമ്പോഴാണ് ഇതിൻ്റെ ആവശ്യം.
ആ.
അന്നേരത്തേന് ഇനിയിപ്പോൾ ഇനി മൂന്നെണ്ണം കൂടെ തീരാനുണ്ട്.
ഉം.
ഇപ്പം ഇരിക്കുന്നത് കൂടാതെ മൂന്നെണ്ണം. ഇതൊക്കെ നേരത്തെ വന്ന ഓർഡറിലുള്ളതാണ്.
ഉള്ളതാ.
ഇനിയിപ്പോൾ അതും കൂടെ തീർത്ത് കിട്ടി കഴിഞ്ഞാൽ ഈ വർഷത്തെ കിട്ടിയത് ഇനി പുതിയ വർക്കുകളാണ്. ഇപ്പം ഈ ഈ വേനയ്ക്ക് പിടിച്ച രണ്ട് മാസം മുമ്പ് പിടിച്ച വർക്കുകളാണ്.
ഉം.
അപ്പോൾ ഇത് തീർന്നിട്ടാണ് അത് ചെയ്യാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം മഴയ്ക്ക് മുമ്പായിട്ടെല്ലാം തീർന്നു പോകണം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
ഇല്ല, വഴി സൈഡല്ലേ, അപ്പോൾ വഴി സൈഡെല്ലാം സൗകര്യമുണ്ട്.
കമ്പിളി മെയിൻ റോഡ് സൈഡാണ്.
മേളത്തെ സിറ്റി, കംപ്ലൈൻറ്റ് സിറ്റി, അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റും.
കമ്പിളി കണ്ടോ വീട്ടിലേക്ക് വീട്ടിലേക്ക് ഒത്തിരി നാ അത് കുഴപ്പമില്ല.
ഇപ്പം നിങ്ങൾ വന്ന സമയത്ത് മെഷീൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് പടന്നോണ്ടിരിക്കുന്നതാണ്.
അല്ല, എല്ലാം കയറി പോയത് കൊണ്ടാണല്ലോ. ആ കേറി അല്ല അല്ല ഇതല്ല ഇത് അതെ അല്ല അതല്ല, ഇതുണ്ടല്ലോ, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ കാണിക്കേണ്ടത്.
ആ ഇത് സാധനം കയറി പോയി. ഇതിപ്പം നാ നാളത്തേക്ക് കയറി പോകും ഇത് ഈ മെഷീൻ. ആ അതെ. ഇപ്പം ഇതിൻ്റെ അകത്ത് നമ്മളെ എന്താ കസ്റ്റമർ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പണിത്.
ഉം.
അപ്പോൾ അവർ ഇവിടെ വരുന്ന ആളുകൾ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് വരുന്നത്.
ഉം.
ഒത്തിരി പേ- പല സ്ഥലങ്ങളിലും ഇപ്പം ഞാനല്ലാതെ ഇപ്പം ഒരുപാട് പേര് ഈ മേഖലയിലേക്കുണ്ട്.
ഉം.
ഈ ഇങ്ങനെ മെഷീനുകളൊക്കെ ഉണ്ടാക്കും ഒരുപാട് പേരുകളുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഓരോ പത്ത് പേര് പണിയുന്നുണ്ടെങ്കിൽ പത്തും പത്ത് രീതിയിലുള്ള മെഷീനായിരിക്കും.
ആ, അത് തന്നെ. ആ, പത്ത് പേര്.
ഓരോരുത്തർക്കും ഓരോരോ വെറൈറ്റി വ്യത്യാസങ്ങളുണ്ടാവും.
അത് തന്നെ.
അപ്പോൾ അത് ഈ കസ്റ്റമർ മേടിക്കാൻ വരുന്നവർ അവർ പല സ്ഥലങ്ങളിലും പോയിട്ടാണ് ഇങ്ങനെ വരുന്നത്.
ഉം.
അവരിങ്ങനെ അന്വേഷിച്ച് നടക്കും, ഏതാ നല്ലത് ഏതാ നല്ലത്.
ആ ആ
അങ്ങനെ വരുന്നവർക്ക് അവർക്ക് താല്പര്യമാണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യും.
ആ ആ
അപ്പോൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും. അപ്പം ആ മെഷീനും കൂടെ ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ചു.
ഓരോരുത്തർക്ക് ഇഷ്ടമാണല്ലോ. ഇതാ
വെയിറ്റ്.
ഇതിൻ്റെ പേരെന്താന്നാ പറഞ്ഞത്?
ഇത് ലെയ്ത്ത്, ലെയ്ത്ത് എന്നാണെന്ന് പറയുന്നത്. ലെയ്ത്ത് എന്ന് ഇത് ഒരാളിത് കൊണ്ടുത്തന്നാ, എന്താ എന്ത് മെഷീൻ്റെയാണെന്ന് അറിയില്ല.
ആ.
ഇത് ഹോള് വലുതാക്കണം.
ആ.
അത് ഇതിൻ്റെ തീർന്നു. ഇപ്പം അതാണ് ഇപ്പം ഇത് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര വെയിറ്റുള്ള ഇരുമ്പാണ്. ഇത് കുറച്ച് വണ്ണം കുറയ്ക്കേണ്ട അളവ് തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്.
മൊത്തം കുറയ്ക്കാം.
പിന്നെ ഈ ഇതോട് ബെയറിങ്ങിൻ്റെ ഒക്കെ ബുഷ് ഇതിലേക്ക് ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കയറ്റാൻ വേണ്ടിയിട്ട് അതുപോലെ പിന്നെ ഇതിൻ്റെ അകത്തെ ഷാഫ്റ്റുകൾ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ. ഇപ്പോൾ ഈ മോട്ടർ, ഇതാണ് ഇതിൻ്റെ മോട്ടർ.
ആ ആ.
ഇതിൻ്റെ അകത്ത് ഷാഫ്റ്റ് കയറ്റണം.
കാറ്റ്. ആ.
ആ ഷാഫ്റ്റ് ബെയറിങ് ഇട്ട് ചെയ്യാൻ വേണ്ടി.
ഇതിന്റെ ഇത് മോട്ടർ ഇതിന്റെ മേളിലാണ് വരുന്നത്, ഇതിന്റെ മേളിലാണ് വരുന്നത്.
മോട്ടർ ആ ആ
ആ അത് അത് വെട്ടിക്കോളും, ഓട്ടോമാറ്റിക് വെട്ടിക്കുന്ന. ഇത് ഇങ്ങനെ വരും. ഇപ്പൊ ഇതിൽ നിന്ന് ബെൽറ്റ് ഇട്ടിട്ട് മോട്ടർ ഇതിലേക്ക് കയറ്റി.
ആ ആ
ഇനിയിപ്പോ ഇതിന്റെ ഈ ഷാഫ്റ്റ് വെട്ടണം. ഇതിൻ്റെ അകത്ത് ആ മോട്ടർ ഇതിൻ്റെ മേളിലാണ്, ഇതിൻ്റെ മേളിലാണ് വെക്കുന്നത്.
ആ മോട്ടർ മോട്ടറിൻ്റെ മുകളിലാണ്.
അപ്പൊ ഇങ്ങനെയാണ് സാധാരണ എല്ലാം വെക്കുന്നത്. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ട് നീണ്ടു വരും.
ആ, ഇവിടുന്ന് മോട്ടർ വെച്ചിട്ട് ഈ ഷാഫ്റ്റിലിട്ടിട്ടാണ് മെഷീനിലേക്ക് കൊടുക്കുന്നത്.
ആ മെഷീനിലേക്ക് കൊടുക്കും.
ആ ആ
അതായത് ബാക്കോട്ട് മോട്ടർ, ഈ സൈഡ് മോട്ടറുണ്ട്.
ആ ആ, രണ്ടാണ്.
അത് രണ്ടാണ് വെക്കുന്നത്.
ആ
ഇത് ഒന്നരയേ ഉള്ളൂ.
ആ
ഇതൊക്കെ തേങ്ങ ഉണ്ടാക്കി കൊടുക്കുന്നതാണോ?
എന്തോ
ആ, ഇത് മോശം.
ഇങ്ങനെയാണ് സെറ്റ് ചെയ്യാം. ഇതിങ്ങനെ സെറ്റ് ചെയ്ത് ഇതൊന്ന് ബെൽറ്റ് നമ്മൾ ഈ ഷാപ്റ്റയിലേക്ക് ഇടും. ഇങ്ങനെ കിടക്കുന്ന ഷാഫ്റ്റില്ലേ. എന്നിട്ട് ഇത് ഓണായി കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്താണ് ചൂട് നിറഞ്ഞു വരുന്നത്.
ആ
ഈ ചൂടിനെ ഈ ഫാനങ്ങ് വലിക്കും. ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങ് വലിച്ചിട്ട് ഈ ഡ്രയറിനകത്തേക്ക് ഇട്ടിരിക്കും.
ഉം.
അപ്പോൾ അടിച്ചവൻ കയറി പോകും. ഇപ്പൊ തേങ്ങ കൂട്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി എല്ലാം കടന്നു പോകും, മേളിൽ കയറി വരും.
ആ, കാറ്റടിക്കുന്നതിനനുസരിച്ച്.
ആ ചൂട് കാറ്റ് ഇതിൻ്റെ അകത്ത് കയറി വരും.
ആ
ആ കാറ്റ് മേളിലേക്ക് വന്നിട്ട് മേളിൽ നിന്നൊരു കുഴലിൽ കൂടെ വന്ന് ഇതിൻ്റെ അകത്തേക്ക് തന്നെ വരും, ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വരും.
ആ
അപ്പോൾ അത് വീണ്ടും ഇതിൻ്റെ അകത്തൂടെ ഇപ്പം ഇതിൻ്റെ അകത്ത് ഒരു അൻപത് ശതമാനം ചൂടിൻ്റെ അകത്ത് കയറി വരുമെന്ന് നോക്കിക്കോളൂ.
ആ.
ഇവിടെ വരുമ്പോൾ തന്നെ ഒരു മുപ്പത് ശതമാനം കിട്ടും ഇതിൻ്റെ അകത്തേക്ക് കയറി വരുമ്പോൾ. ആ മുപ്പത് ശതമാനം ചൂട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അത് വീണ്ടും വീണ്ടും ചൂടായിട്ട് ഇതിനകത്തൂടെ വലിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറി വരും.
ഇത് ഇതിൻ്റെ അകത്ത് അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ വിറക് കത്തിക്കുമ്പോഴേ പിന്നെ പുക പുറത്തോട്ട് പോകണം,
ആ പുക പുക പോകാൻ വേറെ കുഴലുണ്ട്. ഇത് ഇതാണ് പുക പോകാനുള്ള കുഴൽ.
അത് വെളിയിലേക്ക്.
ആ അത് പുറത്തേക്ക് പോകും, മെഷീൻ്റെ അകത്ത് വരില്ല.
ആ,
ഒരു ഹൈറ്റിലേക്ക് കയറ്റി കൊടുത്തേച്ചാണ് അതിലെ കടന്ന് പൊക്കോളും. മെഷീൻ്റെ അകത്ത് ചൂട് മാത്രമേ വരത്തുള്ളൂ. അത് ഇതിൻ്റെ അകത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാം. എത്ര ഡിഗ്രി ചൂട് വേണം നമുക്ക് തന്നെ തീരുമാനിക്കാം. നമ്മളത് ഇട്ട് കൊടുത്താൽ മതി, കരിഞ്ഞൊന്നും പോകത്തില്ല.
മീറ്റർ വെച്ചിട്ടുണ്ട്.
ആ മീറ്റർ വെക്കുന്നുണ്ട് നമുക്ക്. ഇത് ഇപ്പോൾ ഒരു അഞ്ഞൂറ് ഡിഗ്രി ചൂട് വരെ ഇതിൻ്റെ അകത്ത് കയറും.
അതെല്ലേ.
ആ എത്ര വേണേലും കയറ്റാം. വിറക് കത്തുന്നതനുസരിച്ച് ചൂടും.
അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തുക. Thank you.